ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ചുങ്കത്തറയിൽ നടപ്പിലാക്കുന്ന ചന്തമേറും ചുങ്കത്തറ പദ്ധതിയിൽ പരിശോധന ശക്തമാക്കി. ടൗൺ കേന്ദ്രീകരിച്ചുള്ള രാത്രികാല പരിശോധനയാണ് നടത്തിയത്. മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്താനും കടകളും പരിസരവും വൃത്തിഹീനമായി കൈകാര്യം ചെയ്യുന്നവർക്കെതിരെയും ലൈസൻസ് എടുക്കാതെ അനധികൃത കച്ചവടം നടത്തുന്നവരെയും ഹരിതകർമ്മസേനയ്ക്ക് പാഴ്വസ്തുക്കൾ നൽകാത്തവരെയും കണ്ടെത്തുന്നതിനാണ് പരിശോധന.
ചുങ്കത്തറയുടെ മാലിന്യ സംസ്കരണ പദ്ധതിയായ ചന്തമേറും ചുങ്കത്തറയുടെ ഭാഗമായി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ടൗണിലെ കടയിൽ നിന്നും ആഴ്ചയിലൊരിക്കൽ പഞ്ചായത്തിലെ മുഴുവൻ കടകളിൽ നിന്നും ഹരിതകർമ്മസേന വഴി അജൈവ മാലിന്യം ശേഖരിക്കുന്നുണ്ട്. പുറമെ മാസത്തിൽ ഒരിക്കൽ വീടുകളിൽ നിന്നും ശേഖരിക്കുന്നു. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് പ്രഖ്യാപനത്തിന് ഒരുങ്ങുകയാണ് ചുങ്കത്തറ. കരിമ്പുഴ മുതൽ പാലുണ്ട വരെ ഹൈവേ റോഡ് ശുചീകരണവും നടത്തുന്നുണ്ട്. ശേഖരിക്കുന്ന മാലിന്യം പരിശോധിച്ച് അഡ്രസ് കണ്ടെത്തി അവർക്കെതിരെ പിഴ ചുമത്തുകയും നോട്ടീസ് നൽകുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് assistant secretary K P Ranish, junior superintendent B Sivadasan, health inspector Ajeesh, senior clerk Subi Chacko, Nikhil എന്നിവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും പരിശോധന നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.